ഞാൻ വെല്ലുവിളിക്കുന്നു ഈ തെറ്റുകൂട്ടാനം കൊണ്ടുനടക്കുന്ന പപ്പന്മാരാണല്ലോ. ഒരു നേരത്തെ വെള്ളം കൊടുത്ത് തിരിച്ചുകൊണ്ട് തറയി കെട്ടെങ്കിൽ ഞാൻ അനക്കാരെന്ന് പറയാം.
ഉം.
ഞാൻ ശരിക്കും ക്ഷമ എന്ന് പറയുന്ന സാധനം പഠിക്കുന്നത് കുസുമാനെന്ന്.
കുസുമാന. ഉം.
സംസ്ഥാനപ്പണിയിൽ നിന്നും ഇന്നത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അന്ന് 15 വർഷമാണ്, ഇന്ന് 15 ദിവസം വരെ ആനക്കാരാണ്.
ഉം.
എനിക്ക് കൈകാര്യം ചെയ്ത് പോകണമെങ്കിൽ
ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല.
ഉം.
അത് ഈ പഴയ ആനക്കാർ കെട്ടിപ്പഴക്കിയ ആനകളെല്ലാം ഒരു അവർക്ക് തറവായിട്ടുള്ളൊരു പരിപാടികളും ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ തന്നെ ചിട്ടയുണ്ട്. ഉം.
അതിൽ കുറച്ചൊക്കെ നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ.
ഉം.
എല്ലാം ഇപ്പം നമ്മളെ രീതിക്ക് തന്നെ വേണമെന്ന് വെച്ചാൽ നടക്കത്തില്ല.
നടക്കത്തില്ല.
കുറച്ചൊക്കെ നമ്മൾ അവരുടെ രീതിയിലോട്ടും പോകണം.
ഉം.
അപ്പോൾ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകും.
ഉം.
ഈ നമ്മുടെ രീതി തന്നെ വരുവുള്ളൂ എന്നും പറഞ്ഞ് തോട്ടിയും വടിയായിട്ട് കുറച്ച് അപ്പം വരെ കിടപ്പുണ്ട്.
ഉം.
അവിടെയാണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്.
പ്രശ്നങ്ങൾ നടക്കുന്നു. ഉം.
അല്ലാത്ത പക്ഷം ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
ഇത് എൻ്റെ അച്ഛൻ തന്നെ കൊണ്ടാണ് കുസുമം എന്ന് പറയുന്നതാണ്.
ഉം.
ചത്തുപോയി, ഇപ്പം ചത്തുപോയാണ്. അതിനെ ഞാൻ വെല്ലുവിളിക്കുന്നു ഈ തെറ്റുകൂട്ടാനം കൊണ്ടുനടക്കുന്ന പപ്പന്മാരാണല്ലോ. ഒരു നേരത്തെ വെള്ളം കൊടുത്ത് തിരിച്ചുകൊണ്ട് തറയി കെട്ടെങ്കിൽ ഞാൻ അനക്കാരെന്ന് പറയാം.
ഉം.
അതിൽ ആന കൊല്ലുകയും തിന്നുമൊന്നുമില്ല. പക്ഷെ അത്താഴം മുടക്കാർ നീർക്കൊല്ലിയാലും മതി എന്ന് പറയുന്നില്ലേ, അതങ്ങനെ തുടരാണ് കുസുമം.
അതെ. ഉം. ഉം.
നീലാണ്ടനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ കുസുമത്തിനെ കുറിച്ച് പറഞ്ഞത്. രണ്ടും അമ്പലപ്പുറത്താണ്.
ഉം.
എനിക്ക് ജോലി കിട്ടുന്നത് ഈ നീലാണ്ടനിൽ ആദ്യം.
ആദ്യം. ഉം.
അപ്പം അച്ഛനെന്ന് കുസുമാനയുടെ ഒന്നനക്കാരനാണ്. കുസുമത്തിൻ്റെ ഇത് വെച്ച് പറയുകയാണെങ്കിലും കുസുമത്തിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് ഒരു 8 മാസം.
ഉം.
അല്ലാതെ ഇപ്പോൾ അച്ഛൻ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് പോകത്തില്ല, എന്നെ തന്നെ ഏൽപ്പിച്ചിട്ട് പോകും.
ഉം.
കാര്യം പുള്ളിക്കാരിയുടെ ഒരു രീതി അതാണ്.
അതാണ്. ഉം.
ഒരു വടിയെടുത്ത് നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങിക്കും അടി,
ഉം.
വൈകിട്ട് വരെ അവിടെ നിന്ന് മേടിച്ചോളൂ.
ഉം.
പക്ഷെ പുള്ളിക്കാരി ഒരു കാര്യം ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
അടിച്ചു നേടാന്ന് വെച്ചാൽ
നടക്കത്തില്ല.
വടിയും പോവും കയ്യും പോകുന്നല്ലാതെ പുള്ളിക്കാരി അവിടെ നിന്ന് കല്ലിന് കാറ്റ് പിടിച്ചത് അനങ്ങുമെങ്കിൽ കുസുമം അവിടെ നിന്ന് അനങ്ങും.
ഉം. അനങ്ങത്തില്ല.
കല്ല് ഞാൻ പറഞ്ഞില്ലേ, കല്ല് കാറ്റ് പിടിച്ച് അനങ്ങുമെങ്കിൽ
ഉം.
ആന അനങ്ങും.
ഉം.
അത് അനങ്ങത്തില്ലേ?
കുസുമം അവിടെ തന്നെ കാണും.
അങ്ങനത്തെ ഒരു ആനയാണത്.
ഉം.
ക്ഷമയെന്ന് പറഞ്ഞാൽ ക്ഷമയുടെ നെല്ലിപ്പലക.
ഉം.
ഇപ്പോഴത്തെ ആനക്കാർക്കൊക്കെ അതിനെ കൊടുക്കാമെങ്കിൽ ഒരു നേരത്തെ ആണെങ്കിൽ തല്ലിക്കുന്നതിന് നേരത്തെ കളഞ്ഞില്ലേ.
ഉം.
കാര്യം അതാണ് ആനയുടെ രീതി. ആനയ്ക്കൊരു നയമുണ്ട്.
ഉം.
ഒരു വടിക്കം പെടുത്ത് പുള്ളി അതിനെ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മളെങ്ങാനും അബദ്ധത്തിൽ വടിക്കമ്പിന് തലയെങ്ങാനും ആരുടെ ദേഹത്ത് വീണത് കണ്ടെങ്കിൽ തെറി കൊണ്ട് അന്നത്തെ ദിവസം കിടന്ന് ഉറങ്ങണ്ട നമുക്ക്. എന്തിനാണ് ആനത്തിൽ നിന്ന്? ഞാൻ ശരിക്കും ക്ഷമ എന്ന് പറയുന്ന സാധനം പഠിക്കുന്നത് കുസുമാനെന്നാണ്.
കുസുമാന.
ക്ഷമയെന്ന് പറഞ്ഞാൽ കുസുമമാണ്.
അങ്ങേയറ്റം കാണിക്കും.
നമ്മൾ നെല്ലിപ്പലക കാണും, നല്ലൊരു പഠിക്കുമ്പോഴത്തേക്ക് വെക്കാൻ പറ്റത്തില്ല. അന്നത്തെ ദിവസം പുള്ളിക്കാരി കുളവാക്കി കളയും. അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് അതിലേം കയറി ഇതിലേം കയറി അങ്ങോട്ട് ഓടിപ്പോത്തൊന്നുമില്ല. ഒരു 5 മീറ്ററിന് 10 മീറ്ററിൻ്റെ ഉള്ളിൽ പുള്ളിക്കാരി നമ്മളെ ഇട്ടങ്ങ് ചുറ്റിക്കും.
ചുറ്റിക്കും.
നമ്മൾ സൂക്ഷിച്ചും കണ്ടും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഞാനെ സുഖമായിട്ട് കൊണ്ടു നടക്കാം.
കൊണ്ടു നടക്കാം.
പണിയറിയാവുന്നതാണ്, സുഖമായിട്ട് കൊണ്ടു നടക്കാം. നമ്മുടെ ശ്രദ്ധ, നമ്മളെ ദൂരം ഒബ്സർവ് ചെയ്യുന്നു, നമ്മുടെ ആനയെ എന്തോരം നമ്മൾ മനസ്സിലാക്കുന്നു, അതനുസരിച്ചിരിക്കും നമ്മുടെ പണി. ഇപ്പോൾ പുതിയൊരു ആന വന്നു, ഇപ്പം ഒരാനയിൽ ഒരു ആനക്കാരൻ എത്ര മാസം നിൽക്കൂടി പോലും ഒരു സീസൺ നിൽക്കില്ല.
വളരെ ചുരുക്കമാണ് ഒരു സീസണൊക്കെ നിൽക്കാന്ന് പറഞ്ഞു.
ഒരു സീസൺ ഒരു ആനക്കാരൻ നിൽക്കുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനല്ല, 10ഉം 15ഉം വർഷം ഒരു ആനകൾ നിൽക്കുന്നത്.
ഒരാനക്കാരൻ നിൽക്കുന്നത്.
അത് ഗതികെട്ടം മാത്രമേ അങ്ങനെ ആനക്കാരനെ മാറ്റത്തുള്ളൂ. ആനക്കാരന് വയ്യാതെ വരികയോ അങ്ങനെയൊക്കെ മാറ്റത്തുള്ളൂ. കൂട്ടത്തിൽ നിൽക്കുന്നൊരു മാറിയാലേ ഉള്ളൂ. പ്രമാണി എന്നും പ്രമാണി തന്നെയായിരിക്കും.
അതെ.
അപ്പം അന്നത്തെ ആനപ്പണിയിൽ നിന്നും ഇന്നത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അന്ന് 15 വർഷമാണ്, ഇന്ന് 15 ദിവസം ഒരു ആനക്കാരാണ്. 15 ദിവസം കഴിയുമ്പോൾ അടുത്ത ആൾ വരിക, അടുത്ത ആനയൊക്കെയാണ്.
വരും.
അപ്പം ഇത് മൊത്തം ഈ ഭേദ്യം മേടിക്കുന്നത് ആനയാണ്.
ആന.
ഈ ഭേദ്യങ്ങൾ ഓവറായിട്ട് പ്രതി കഴിയുമ്പോഴത്തേക്കും ഈ ചുള്ളിപ്പുറമാനെ കണ്ടിട്ടില്ലേ, അവസാന നിമിഷം പാദരോഗമാണെന്നും പറഞ്ഞ് വെച്ച് ചികിത്സിച്ച് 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 പാദരോഗമല്ലായിരുന്നു, ആനയുടെ അസ്ഥി പൊടിഞ്ഞ് നശിച്ചു പോയതാണ്. അത് റിഫ്ലക്ഷൻ വന്ന് കാലിൻ്റെ അടിയിൽ കൂടെ പാദരോഗം പോലെ പൊട്ടി ഒഴുകി. അപ്പോഴും ഇവർ പാദരോഗമാണെന്നുള്ള ചികിത്സ നടത്തിക്കൊണ്ട് ആനയുടെ അസ്ഥി പൊട്ടി നശിച്ചുകൊണ്ടിരുന്ന കെട്ടിയഴിപ്പ് മൂലമുള്ള കെട്ടിയഴി, ഓവറായിട്ട് ആൾ മാറിയുള്ള കെട്ടിയഴി കൊണ്ടാണ് ആന ഇങ്ങനെ സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലായി. ഒരാനക്കാരല്ല, പല ആനക്കാരും കൂടെ ചേർന്ന് അങ്ങനെ ഒപ്പിച്ചു. ഇപ്പോഴും ഈ ചാകുന്നതുവരെ എല്ലാവരുടെ മനസ്സിലിരിക്കുന്ന എന്തുവാ? പാദരോഗമാണ്. എന്തോ പാദരോഗം, അസ്ഥി പൊടിഞ്ഞ് അവിടെ ഇവിടെ കയറി പഴുത്ത് നശിച്ച് ആനയ്ക്ക് നിൽക്കാൻ പോയി അതാണ് വീണതാ.
വീണതാ.
അപ്പോഴും പാദരോഗത്തിന് ചികിത്സ നടന്നുകൊണ്ടിരിക്കുക, പാദരോഗമാണെന്ന് പറയുന്നു. നമ്മൾ നമ്മുടെ ആനയുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മളിപ്പം ഒരു ആനയെ ഓവറായിട്ട് ഭേദം ചെയ്ത് ഈ ചുള്ളിപ്പുറം ആനയൊക്കെ സത്യം പറഞ്ഞാൽ ചത്തുപോകുന്ന നല്ലത്. കാര്യം അതിനെയൊന്നും പിന്നെ ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല. കാര്യം അതിൻ്റെ അസ്ഥി പോയി, നടക്കാൻ വയ്യ. നമ്മളെ ഒരു ദിവസം നമ്മളൊരു കാലിൻ്റെ അസ്ഥിക്ക് ഒരു പൊട്ടൽ വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമുക്ക് നടക്കാൻ പറ്റുമോ?
വെറുതെ ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ, മനുഷ്യന് നിൽക്കാൻ പോലും പറ്റത്തില്ല.
അപ്പം നമ്മൾ അതിനകത്ത് പഴുപ്പും കൂടെ കയറി പുഴുവായുള്ള അവസ്ഥ നല്ല
അതെ.
നിങ്ങൾ ജീവനുള്ള സാധനമല്ലേ. അപ്പോൾ ഉപദ്രവിക്കണ്ടെന്നല്ല, ഉപദ്രവിക്കണം. പുതിയൊരാൾ വരുമ്പോൾ ആനകളെ ഉപദ്രവിക്കണം, ഉപദ്രവിക്കണ്ടെന്നാരും പറയുന്നില്ല. പക്ഷെ മാന്യമായിട്ട് ചെയ്യും. എല്ലാ ആനക്കാരും പറയും ഞാൻ ഇടിച്ച് പൊളിച്ച്, ഞാൻ അവിടെ ഇടിച്ച് പൊളിച്ച്, അല്ലെങ്കിൽ ഞാൻ അവിടെ അടിച്ച് പൊളിച്ച്. അത് പിന്നെ ഇപ്പോഴറിയത്തില്ല, പിന്നെ ആയിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട്.
അറിയുന്നത്
അവിടെ തന്നെ അടുത്തവനും അന്ന് എടുത്തിട്ട് കൊടുക്കുന്നു. എളുപ്പമുണ്ട്, പഴുത്തിരിക്കുമല്ലോ. രണ്ട് കൊട്ട് കൊടുക്കുമ്പോൾ ആനയിരിക്കും. പിന്നെ ഈ മുറിവ് ഉണങ്ങത്തില്ല, ഈ മുറിവിനകത്ത് തന്നെ അട്ടി. അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ.
അഥവാ ആരെങ്കിലും വന്ന് കടിച്ചാൽ തന്നെ ഉള്ളിൽ ഇതിൻ്റെ എഫക്റ്റ് കാണും.
അത് ഫുള്ളായിട്ടും പറയുന്നില്ലേ, നമ്മൾ പച്ചമരുന്ന് ഇംഗ്ലീഷ് മരുന്ന് ഏൽക്കുന്നതിനേക്കാളും ഒരാനയ്ക്ക് എപ്പോഴും പച്ചമരുന്നാണ്. നേരത്തെ ഒരു ആനക്കാരൻ എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് എപ്പോഴും ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ നോവ് വന്നാൽ ഓടിച്ചെന്ന് അവിടുന്ന് ഇവിടുന്ന് കുറേ പച്ചക്കാട് പറിച്ചുകൊണ്ട് ഇടിച്ച് പറിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു ആനയ്ക്ക് എന്തെങ്കിലും വന്നാൽ ഓടി മെഡിക്കൽ സ്റ്റോറിലോട്ട് പോവുക, അവിടെ ഗുളിക വാങ്ങിച്ചുകൊണ്ട് വന്ന് പറിച്ച് വായിലിട്ട് ഒഴിച്ച് കൊടുക്കും. ഇപ്പം ഈ കൊടിവള്ളി വേര് എന്ന് പറഞ്ഞ ഒരു ആനക്കാരനും അറിയത്തില്ല കൊടിവള്ളി വേരെന്നാ. മലയിഞ്ചി എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, കണ്ടിട്ട് പോലും ഇല്ല പോലെ. ഇപ്പം ആനയ്ക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ ഓടി ചെല്ലുന്നു, മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുന്നു, മനുഷ്യൻ കഴിക്കുന്ന ഒരു ഗുളിക വാങ്ങിച്ചിരുന്നു, ഒരു ഡോസ് അവർ കണക്കൂട്ടി ഞാൻ കൊടുക്കുക. നന്നായാ നന്നായി, പോയാ പോയി, പോയാ അവരുടെ ഒന്നും പോകുന്നില്ലല്ലോ.
പോയാ പോയി. അതെ.
അപ്പം അങ്ങനെയൊക്കെ ഇത് പോയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ വേറെ നമുക്ക് വേറെ ആനയില്ല എന്നുള്ളതാണ്. ഈ ചത്തും കെട്ടും പോയാൽ നമുക്ക് വേറെ ആന വേണ്ടേ?
അതെ.
ഈ ചാകാതിരിക്കാൻ നമ്മൾ കഴിവതും
നോക്കണം.
നമ്മളുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു മുതലിനെ നമ്മൾ കഴിവതും മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്.
നമ്മുടെ കയ്യിൽ നിന്ന് അതിനെ നഷ്ടപ്പെടുത്തി പോകാണ്ടിരിക്കുക,
ഉം.
നമ്മളുമായിട്ട് ചേർന്നു. അപ്പം നമ്മളുമായിട്ട് കണ്ടീഷനായി ആന നമുക്ക് കണ്ടീഷനായി, നമുക്ക് വലിയ അടിയും കൊട്ടൊന്നും കൊടുക്കണ്ട.
ഉം. ഉം.
എന്നിട്ട് കണ്ടീഷനായിട്ടുള്ളൊരു ആനയെ നമ്മൾ കഴിവതും മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടന്ന് പോവുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളൊരു ആനക്കാരൻ ചെയ്യുക
ചെയ്യുന്നത്. ഉം.
ഇപ്പം കുറേ കള്ളും കഞ്ചാവ് അടിച്ചിട്ടുള്ള ആനയായിട്ടാണ്.
ഉം.
നമുക്ക് കണ്ടീഷൻ ആവുന്ന ആനകളെ നമ്മൾ എങ്ങനെയും, ഞാനൊക്കെ ആണെങ്കിൽ എങ്ങനെയും അത് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ കൊണ്ടുപോകാന്നുള്ളത്.
ഉം.
ഇപ്പം ഇതിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ആനയൊക്കെ വലിയതാണ്, ഓ അതിനെ ഒന്ന് കയറിയാൽ കൊള്ളാം
ഉം.
എന്നാണ് ഇപ്പോഴത്തെ ആനക്കാരുടെ മനസ്സിലിരിക്കുന്നത്.
ഉം.
അല്ലെ നമ്മളെ കൊണ്ടു നടക്കുന്ന മുതലെങ്ങനെയും വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക എന്നുള്ളതല്ല.
അല്ല. ഉം.
അവൻ 4 കുറി അടിച്ചാൽ ഇവിടെ 5 കുറി അടിക്കും.
ഉം.
ഒരാനക്കാരനൊരു 4 കുറി അടിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇവിടെ കൊണ്ടുവന്ന് 5 കുറി അടിക്കും.
ഉം.
ഇപ്പം ഈയിടെയൊക്കെ എഴുന്നള്ളിപ്പിനുണ്ട് പെരുനകത്തിൽ വരെ പൊട്ടിട്ട്.
ഉം.
ഞാനൊക്കെ പണിക്കിറങ്ങണമെന്ന് ഈ അജിച്ചണ്ണെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഉം.
പൊട്ടിടുക എന്ന് പറഞ്ഞാൽ പുള്ളി ഇടുക എന്ന് പറയും,
ഉം.
കണ്ണ് കിട്ടാണ്ടിരിക്കാൻ.
ഉം.
ആ 1 3 5 7 9 അങ്ങനെ അതിൻ്റെ കണക്ക്.
ഉം.
പുള്ളി അതായത് ചുണ്ണാമ്പ് കൊണ്ട് പുള്ളി കുത്തുക,
ഉം.
ഇത് പൊട്ടിടുക എന്നല്ല,
അല്ല. ഉം. കുരിയടിക്കാന്നല്ല പറയുന്നത്.
പുള്ളി തൊടുക.
ഉം.
നമുക്ക് കണ്ണ് കിട്ടാണ്ടിരിക്കുക, ആനയ്ക്ക് കണ്ണ് കിട്ടാണ്ടിരിക്കാനാണ് ഈ പുള്ളി തൊടുന്ന.
ഉം.
കഴുകി വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്ക് ചുണ്ണാമ്പ് കൊണ്ടൊരു പുള്ളി ഇടും.
ഉം.
നമ്മൾ അപ്പൂപ്പനൊക്കെ പറഞ്ഞു ഇടുകയുള്ളൂ ആന കാണുന്നിടത്ത്, ആരെങ്കിലും കാണുന്നിടത്ത് തരണം.
ഉം. ഒരെണ്ണം. ഉം.
അത് തലയിൽ ചിലപ്പം വായുമ്പത്തിലൊന്നും ആയിരിക്കില്ല, പള്ളക്കൊക്കെ ആയിരിക്കും
ഉം.
പുള്ളി തൊടുന്നത്, അത്രേ ഉള്ളൂ.
ഉം.
അതിപ്പോ ഫാഷൻ മാറി, ഇപ്പൊ മറ്റേ വലിയ അച്ചൊക്കെ കൊണ്ടുവച്ച് മെഷീനൊക്കെ വെച്ചായി പഠിക്കുന്നു. ഭയങ്കര ഭയങ്കര ആർട്ട് വർക്കായി ഇപ്പൊ മുഖത്ത്.
ഉം.
1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വരാത്ത ഓരോ ആൾക്കാർ കുറിയിടുന്നു.
ഉം.
നമ്മളിന്ന് അന്നത്തെ ഇത് വെച്ചൊക്കെ ഇന്നത്തെ ഇതൊക്കെ വെച്ച് നമ്മളാണ് ഇപ്പൊ ശരവണാണെന്ന് നമ്മളങ്ങനെ വലിയ കുറിയിടാനൊന്നും മുതൽ എന്നെ നമുക്കാകെ അറിയാവുന്ന ആ ഒരു വിലയാ.
ഉം. ഒരു ഗോപിക്കുറി.
അത് എനിക്ക് അന്നും അറിയത്തുള്ളൂ, ഇന്ന് ഞാൻ ഏത് കയറി ആനടെന്ന് നോക്കിയാൽ മതി.
ഉം.
ശകലം വെറൈറ്റി ആയിട്ടുള്ള കുറി അടിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ തിരുനക്കര ആന കയറിയപ്പം
ഉം.
അവിടുത്തെ കുറേ ആനപ്രേമി പിള്ളേരെ സെറ്റ് ഈ എക്സ്റേ ഫിലിമിനകത്ത് ഈ കുറി വെട്ടിക്കൊണ്ടെത്തി
ആ.
അവരുടെ ഐഡിയക്കുള്ള കുറി വെട്ടി അങ്ങനെ കൊണ്ടുവന്നത് ആനയുടെ പെരുപോത്ത് വായുമ്പത്ത് വെച്ചിട്ട് ഈ ചുണ്ണാമ്പ് കൊണ്ട് നമ്മളെ മറ്റേ എന്താ വീടിനൊക്കെ മറ്റേ കുട്ടിയിടത്തില്ലേ അതേപോലെ ഇങ്ങനെ വെച്ചിട്ട് തൂത്തിടും.
ആ പൊട്ടി. ഉം.
അതാണ് നമ്മളാകെ ചെയ്തത്. മണ്ണ് കൊണ്ട് കൊമ്പ് കഴുകുക എന്ന് പറയുന്നത് അറിയോ? കൊമ്പിൻ്റെ ക്ലേസിങ് പോയിരിക്കണം.
ഉം.
ഈ മേകളിലത്തെ ആ ഇനാമലങ്ങ് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കൊമ്പിലൊരു ശകലം ചെളി പിടിച്ചാലും മണ്ണുകൊണ്ട് കഴിയാലോ ചുമ്മാ കഴിയാലോ പോകത്തില്ല.
പോത്തില്ല.
അത് ഈ മുണ്ടിൽ കറ പിടിക്കുന്നില്ല. അപ്പം അതിനനുസരിച്ച് പേപ്പർ ഇട്ട് പിടിച്ചുകൊണ്ടിരിക്കും.
അതിനുശേഷം ഇത് തേഞ്ഞോണ്ടിരിക്കും.
തേഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെയല്ലേ. എന്തൊരു അത്യാവശ്യത്തിന് നമ്മളൊരു തീറ്റ എടുക്കുമ്പോഴായിരിക്കും ഒരു കല്ലിട്ട് ഇങ്ങനെ താത്ത് കയറി തട്ടി കൊമ്പപ്പഴേ വിരിഞ്ഞു പോകും. അല്ല മരത്തിൻ്റെ ഇടയ്ക്ക് വെച്ച്, അല്ലെങ്കിൽ ഒരു പന പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു മരം കഷ്ണം കൊമ്പുകൊണ്ട് എടുക്കുകയോ പോട്ടെ, ആന തെറ്റി കലിപ്പിനൊരു ഇതിട്ട് കുത്തുകയോ ചെയ്താൽ കൊമ്പപ്പം വിരിഞ്ഞ് വിടർന്ന് പോവുക. പിന്നെ അതിനകത്തൂടെ പഴുപ്പായി. നല്ല ആന നടന്നു പോയി, ഈ നഖം വെളുപ്പിച്ച് വെച്ചേക്കും. ആന നടന്നു പോകും. അതുകൊണ്ട് ഇതേപോലത്തെ ഒരു കുഞ്ഞല്ലേ തട്ടി,
പൊട്ടിപ്പോവും.
അപ്പോഴേ നഖം പൊട്ടിപ്പോവാ. പിന്നെ അപ്പം അതിനകത്തൂടെ പിന്നെ എല്ലാവരുടെ കണ്ടിട്ടില്ലേ പച്ച കളർ അടിച്ച് വെച്ചിരിക്കുന്നു. വെളുപ്പിച്ച് ഈ കോലം കെടുത്തിട്ടാണ് ആനക്കാരി മരുന്നുകൾ ചെയ്യുന്നത്.
മരുന്ന്.
ഈ കോലം കെടുത്ത് മൊത്തം വരുത്തിയിട്ടാണ് മരുന്നിൻ്റെ പുറകെ പിന്നെ പോകുന്നത്. എന്നാൽ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മുടെ ആനയുടെ ദേഹത്തെ ചേറ് കഴുകി കളയല്ലേ ചെയ്യുന്നത്. നമ്മളെന്നും രാവിലെയും വൈകിട്ടും കുപ്പകളിൽ ആന കഴുകാറുണ്ട്. എന്തുകൊണ്ടാ? രാവിലെ ആന കഴുകും, വൈകിട്ട് പണിക്കാരനെ കൊണ്ട് കഴിക്കും. എന്തെന്നറിയോ, അത്യാവശ്യം ഈ പണിയെടുക്കുന്നിടത്തൊക്കെ അടിയോ കൊട്ടോ തടി വന്നുള്ള ഇടിയോ വല്ലതും ഉണ്ടെങ്കിൽ അത് അവനെ അറിയത്തുള്ളൂ, ആനയെ പണിയിപ്പിക്കുന്നവന്, പക്ക കെട്ടുന്നവന്. അതുകൊണ്ട് അവർ തന്നെ കഴുകും. അതിന് അവനെ അറിയത്തുള്ളൂ ആനയെ എവിടെ അടിച്ചതെന്നും തൊട്ടിക്കൊടുക്കുകയെന്നും അയാൾക്കറിയത്തുള്ളൂ. അയാൾ തന്നെ ചെയ്യണം, ചെയ്ത് വൃത്തിയാക്കി.
രാവിലെ ചുമ്മാ തൂത്തിട്ടാലും വൈകിട്ട് ആ പണിയിപ്പിച്ചവൻ കഴിയണം.
വൈകിട്ട് പണിയിപ്പിച്ച കാരണം അവനെ അറിയത്തുള്ളൂ അവനെവിടെ ഉപദ്രവിച്ചത്. അത്യാവശ്യം ഒരു അടിയും ഈ കൂപ്പിലൊക്കെ പണിയുമ്പോൾ അത്യാവശ്യം ഒരു അടിയും കൊട്ടോ കൊടുത്തൊന്ന് കൂട്ടിക്കും. അങ്ങനെ കൊടുക്കേണ്ടി വരത്തില്ല. പിന്നെ ഈ തടി ഒഴുകി വന്ന് തലയിൽ ദേഹത്തുമൊക്കെ തട്ടും. അപ്പോൾ അവിടെയൊക്കെ കഴുകി വിട്ടാൽ മാത്രമേ മുഴയ്ക്കാണ്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ പണിയിപ്പിക്കാൻ കൊണ്ടുപോകാൻ തന്നെ വേണം ഇതെല്ലാം ചെയ്യാൻ.
ചെയ്യാൻ.
അത് വൃത്തിയാക്കി ചെയ്തിട്ട് ചോറും വാരി കൊടുത്താനെ കൊണ്ട് കിട്ടും. ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്ന് ആനക്കാരന് പണിയൊന്നുമില്ല പറയാം, അങ്ങോട്ടിരുത്തി കഴുകിക്കൊള്ളാം. എന്തൊരു കേടാന്നറിയാം ആനകൾക്കത് ഈ ചുമ്മായിട്ടുള്ള കഴുക്ക്.
കഴുക്ക്.
ആനകളുടെ ദേഹത്ത് കഴുകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ഓട്ടം കൂടാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ദേഹത്ത് ഇച്ചിരി ചെളിയിരുന്ന പോലെ പ്രശ്നമൊന്നുമില്ല. ഈ പണിക്ക് പോകുന്ന ആനകളെ കഴുകുമെന്ന് പറഞ്ഞാൽ ഇതിങ്ങളുടെ ശരീരവും ജോയിൻറ്റുകളും കാലും ഒക്കെ ആടണമെങ്കിൽ നമ്മളൊന്ന് കഴുകി കല്ലിന് കഴുകി വിട്ടുകൊടുത്താൽ മാത്രമേ ആ സന്ധിവേദനകളൊന്നും ഇല്ലാണ്ടിരിക്കത്തുള്ളൂ.
അതും കല്ലിൽ തന്നെ കഴിയണം, അല്ല ബ്രഷിന് ചുമ്മാ.
അല്ല, അതിപ്പം നമ്മൾ ആഴ്ചയിലൊരിക്കലും ഒരുപാട് മേക്കി കട്ടി കുറഞ്ഞ ആനകളെ കല്ലിന് കഴുകേണ്ട കാര്യമില്ല. ഭയങ്കര മേക്കട്ടിയുള്ള ആനകളാണ് ഈ കല്ലിന് ഓവറായിട്ടിട്ട് കഴുകുന്നത്. ഇതിപ്പം മെയ്കെട്ടിയുള്ള ആനകൾക്ക് നമ്മൾ തൊണ്ടിട്ട് കഴിയാൻ പിടിക്കത്തില്ല.
ഉം.
വൃത്തി എന്ന് പറഞ്ഞാൽ ഈ ദേഹത്ത് പ്രസ്സാവത്തില്ല.
രസാവത്തില്ല. ഉം.
അതുകൊണ്ടാണ് ഈ കല്ലിട്ട് പിടിക്കുന്നത്. ആ കല്ല് എന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് ആ ചതവിരിക്കുന്നിടത്ത് പ്രസ്സായിട്ട് ഓടി ആ മസാജ് പോലെ സംഭവം തെളിഞ്ഞു പോകും.
ഉം. ഉം. ഉം.
ഈ ഞരമ്പ് കെട്ടി ചുരുങ്ങുന്നിടം നിവർന്നു പോകും.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇത് കണ്ടില്ലേ, മറ്റേ സർവീസ് സ്റ്റേഷനിലൊക്കെ എത്തിക്കഴിയുന്നത്.
ഉം.
ഏറ്റവും ദോഷമായിട്ടുള്ള കാര്യങ്ങൾ ഇതല്ല. ആനകളുടെ ചെവിക്കകത്ത് വെള്ളം പോയാൽ ഭയങ്കര കുഴപ്പമാണ്, ചെവിയങ്ങ് പൊട്ടിപ്പോവും.
ഉം.
ഭയങ്കര സെൻസിറ്റീവാണ് ഇതുങ്ങളുടെ ശരീരം.
ഉം.
നമ്മൾ ഒരു സൂചി കൊണ്ട് കുത്തിയാൽ പോലും ഇതുങ്ങൾക്ക് ഭയങ്കരമായിട്ടൊന്നും വേദന എടുക്കുന്നതാണ്.
ഉം.
ഒരു സൂചി കൊണ്ട് ചുമ്മാ കുത്തിയാൽ നമുക്ക് എടുക്കുന്നതിന് നാലിരട്ടിയായിട്ട് അതുങ്ങൾക്ക് വേദന എടുക്കും.
ഡബിള്. ഉം.
അതുങ്ങൾ ദേഹത്തിട്ടാണ് നമ്മൾ ഈ തൊട്ടിയൊക്കെ ഇട്ടിടിച്ച്
ഉം.
കയറ്റി വലിച്ച് പറിക്കുന്നതൊക്കെ. അപ്പോൾ അതുങ്ങളെ നമ്മളൊരു ജീവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ കഴിവതും ഒരു ആനയോടൊരു ഇഷ്ടമായിട്ട് ഒരു ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു പണി നിർത്തി പോകണമെന്നാണ് കാര്യം.
ഉം. പോണം. ഉം.
ആന നമ്മളൊരു ജീവൻ ഒരു നമ്മുടെ കൈ തന്നു വിടുന്നെന്ന് പറഞ്ഞാൽ നമ്മളതിനെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ നമ്മളെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യും.
ഉം.
നമ്മളെ നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആ മുതലിനെ നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടു നടന്നാലേ നമ്മുടെ വീട്ടിലോട്ട് അരിമേടിക്കാൻ ഉള്ള കാലം ആ മുതലുകൾ ഉണ്ടാവത്തുള്ളൂ.
ഉം.
ഇതിൻ്റെ ഒരു നേരത്തെ കണ്ണീര് കൊണ്ടാണ് നമ്മൾ ഈ അരിമേടിക്കുന്നത്. പ്രാക്കാണ് ആനപ്പണി.
ഉം.
ആനപ്പണി പ്രാക്കുള്ള ഒരു പണിയാണ്. വേറെ എന്ത് തൊഴിലിനേക്കാളും ഏറ്റവും വലിയ പ്രാക്കുള്ളൊരു മേഖലയാണ് ഈ ആനപ്പണി.
മേഖലയാണ്.
ഇപ്പോഴും അതുങ്ങൾ നമ്മളെ പ്രായിക്കൊണ്ടിരിക്കുക.
ഉം.
അതിൽ ഒരു കാല കൈ അനക്കാൻ പറ്റുമോ?
ഉം.
സ്വതന്ത്രമായിട്ട് നടന്നൊരു സാധനത്തെ നമ്മൾ പിടിച്ച് കെട്ടി നിർത്തി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിടിച്ച് കെട്ടി നിർത്തി നമ്മുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്ത് പ്രാക്കില്ലാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ നടത്തി കൊടുക്കണം നമ്മുടെ ചുമതലയാണ്.
ഉം.
പട്ടിണിയും പരിവട്ടവും ഇല്ലാതെ കാര്യങ്ങൾ നടത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്.
ഉം.
ഒരാനക്കാർ ഒരാനയുടെ അടുത്ത് എപ്പോഴും ഒരു തന്മയത്ത രീതിയിൽ പെരുമാറും.
ഉം.
ആന ഒരു ശത്രുവായിട്ട് എപ്പോഴും കാണുന്ന ഒരു ആനക്കാരന് ഈ പണി പറഞ്ഞിട്ടില്ല.
ഉം.
അതുങ്ങൾക്കും ഒരു മനസ്സുണ്ട്, അല്ലെങ്കിൽ അതിനൊരു മൈൻഡുണ്ട്. അതിൻ്റെ ആ മൈൻഡ് സെറ്റിൽ എപ്പോഴും ഒരു ഫ്രഷായിട്ടുള്ള മൈൻഡായിരിക്കത്തില്ല എപ്പോഴും.
ഉം.
എപ്പോഴാണ് ആനകൾക്ക് മൈൻഡ് ചേഞ്ച് ഉണ്ടാകുന്നത്? അതൊരു നമ്മുടെ മനസ്സിലൊരു കണക്കൂട്ടൽ വേണം. നമ്മുടെ ആനയുടെ ആ പെരുമാറൽ നമ്മളോട് കാണുമ്പോൾ നമ്മൾ കുറച്ച് നേരം ആന ചൂടായി, അല്ലെങ്കിൽ ആനയ്ക്ക് വെള്ളം വേണം എന്ന് മനസ്സിലാക്കണം.
ഉം.
അല്ലെങ്കിൽ ആനയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം.
ഉം.
നമ്മുടെ ആനയ്ക്ക് ഇന്നാണ് കുഴപ്പം, കുറച്ച് നേരം അതിൽ മാറ്റി നിർത്താം, ഒന്ന് തണുത്തിട്ട് കൊണ്ടുപോകാം. ആ ഒരു മൈൻഡുള്ള ഒരു ആനക്കാരനാണെങ്കിൽ ആനകളുടെ രീതി മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ പഠിച്ചില്ലെങ്കിൽ ഈ ആനപ്പണി വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഉം.
അതിന് ആനകളിൽ പല രീതിയിലുണ്ട്, ഓരോ രീതികളിലാണ് നമ്മുടെ ആനകളുടെ ഓരോ അവസ്ഥ.
ഉം.
ഈ ചൂടത്തും വെയിലത്തും മഴയത്തും ഒക്കെ ജനിച്ച ആനകളുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ശരീരം ആ നമ്മുടെ ഈ ഇതുമായിട്ട് ക്ലൈമറ്റുമായിട്ട് ചേർന്ന് പോകണമെങ്കിൽ ശകലം ബുദ്ധിമുട്ടായിട്ട്.
ഉം. അതെ. ഉം.
അപ്പം അത് ചേരാത്തിടത്തോളം കാലം ആ സമയത്ത് നമ്മൾ കഴിവതും
ഉം.
ആനകൾക്ക് കഴിവ് റെസ്റ്റ് കൊടുത്ത് കൈകാര്യം ചെയ്ത് നോക്കുക. ആനകൾക്ക് റെസ്റ്റ് കൊടുക്കേണ്ട സമയത്ത് റെസ്റ്റ് കൊടുത്തും ആനകൾക്ക് റിലാക്സ് ചെയ്യുന്ന സമയത്ത് ആനകളെ ഒതുക്കി നിർത്തി നമ്മൾ കാര്യങ്ങൾ ചെയ്ത് നോക്കി. എഴുന്നള്ളിപ്പ് സമയം കഴിയുമ്പോൾ ആനയ്ക്ക് ശകലം അവസരം കൊടുക്കും. ആന എങ്ങോട്ടേലും ഒരു ഒഴിഞ്ഞ സ്ഥലത്തോട്ട് മാറ്റി നിർത്തും.
ഉം.
ഇതിപ്പോൾ എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ ഉടനെ വലിച്ച് നേരെ കൊണ്ടുവന്ന് നിർത്തി ഫോട്ടോ എടുപ്പീര്, ഭയങ്കര പരിപാടി.
ഉം.
ആനകൾക്കത് റെസ്റ്റ് കിട്ടുന്നൊരു സമയമാണ്, അത് ചെയ്യത്തില്ല. അല്ല ഈ ആൾക്കാരുടെ ഇടയിലാണ്, അല്ലെങ്കിൽ മൈക്കിൻ്റെ ഇടയിലാണ്. ഒരാരുടെയിലൊന്ന് ചോദിച്ച് ഒരു ഒഴിഞ്ഞ പറമ്പിലോട്ട് മാറ്റി കെട്ടി ആനകൾ സമാധാനമായിട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ ഒരു പകൽ സമയമാണെങ്കിലോ നിന്നൊന്ന് ഉറങ്ങാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
ഉം.
കുറേ ആനകൾക്ക്
സമാധാനം കിട്ടും.
സമാധാനം കിട്ടും. മെയിനായിട്ട് ആനകളുടെ ഈ മതപ്പാട് അത് കൃത്യസമയമാക്കി ഒലിപ്പിക്കണം.
ഉം.
ആ കൃത്യമായിട്ട് ആനയ്ക്ക് ഒലിച്ചു പോയി എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആനകളെ അഴിച്ച് കൈകാര്യം ചെയ്യണം.
ഉം. ഉം.
ആനകൾ ഒലിച്ചു പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. മതപ്പാട് ഇത് ഒലിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് നമ്മുടെ ജീവനാപത്താണ്.
ഉം.
അത് ഒലിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് ആനയുടെ ജീവനാപത്തുണ്ടാകും.
ആപത്തുണ്ടാവും. ഉം.
അപ്പം ഇതുങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ ഈ കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നതിൻ്റെ വലിയ കാര്യമൊന്നുമില്ല, എങ്ങനെ കൊണ്ട് നടക്കുന്നു എന്നുള്ളതിലാണ് കാര്യം.
കാര്യമില്ല. എങ്ങനെ കൊണ്ടു നടക്കുന്നു? ഉം.
അപ്പം എല്ലാവരും കൊണ്ട് നടക്കുന്നില്ല ആന. ആനകളെ വൃത്തിയായിട്ട് നോക്കുന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ നല്ല വൃത്തിയായിട്ട് നോക്കുന്നുണ്ട് ആനകൾ.
ഉം.
നമ്മുടെ അത്യാവശ്യം നമ്മുടെ ദേവസ്വം ബോർഡിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും കൊച്ചിൻ ദേവസ്വം ബോർഡിലും എല്ലാ ആനകളും വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്. വലിയ മരുന്നുകളും കാര്യങ്ങളും ഒന്നും കൊടുക്കാതെ, നീറ്റ് മരുന്നുകൾ ആനയ്ക്ക് ഒലിക്കാണ്ടിരിക്കാനുള്ള മരുന്നുകളൊന്നും കൊടുക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നത് ഈ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ നിൽക്കുന്ന ആനകൾക്ക് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ബാക്കിയുള്ളതെല്ലാം അത്യാവശ്യം ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ആ എഴുന്നള്ളിപ്പിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഈ മരുന്നുകളൊക്കെ കൊടുത്താണ് ഈ നീര് സീസൺ തീരുള്ള ആനകളെ അവരെ എഴുന്നള്ളിക്കുന്നത്. അപ്പോൾ ആ സമയം അത് അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അത് ഭയങ്കര ദോഷമുണ്ടാവും. അത് ഭയങ്കര ദോഷങ്ങളിലോട്ടാണ്
എത്തുന്നത്.
ആനയുടെ ജീവൻ തന്നെ പോകും. ഒലിക്കാൻ തുടങ്ങുമ്പോൾ ഇവർ മരുന്ന് കൊടുക്കും. മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കൊടുക്കാൻ പറ്റില്ല, തീറ്റ കൊടുക്കാൻ പറ്റില്ല. അതിനനുസരിച്ച് ആന കീഴോട്ട് വരും. ഇത് കൊടുക്കുന്നതിനനുസരിച്ച്, മരുന്ന് കൊടുക്കുന്നതിനനുസരിച്ച് ആന ക്ഷീണിക്കും, കുടൽ ദ്രവിച്ചു പോകും, ആനകൾ വീണ് ചത്തു പോകും. ഇങ്ങനെയൊക്കെയാണ് ഓരോരോ പണികൾ നമ്മുടെ കയ്യിൽ നിന്നുണ്ടാകുന്ന തെറ്റുകുറ്റം.
കാര്യങ്ങൾ
ആനകളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആനകൾ, അലമ്പുള്ള ആനകളുണ്ട്, കൊല്ലുന്ന ആനകളുണ്ട്, കൊല്ലാത്ത ആനകളുണ്ട്, സാധുവായിട്ടുള്ള ആനകളുണ്ട്. അതുങ്ങളെയൊക്കെ നമ്മൾ സമീപിക്കുന്ന രീതികൾ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലും ഉണ്ടാവുക.
കൂടുതലുണ്ടാവുന്നത്.
അതിനൊരു ജീവനുണ്ട്, അതിൻ്റെ രീതിയൊന്ന് നമുക്ക് മനസ്സിലാക്കണം. അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നതെന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് കൈകാര്യം ചെയ്യാം എന്നൊരു ആനക്കാരനെ ചിന്തിക്കത്തില്ല ഇന്നത്തെ കാലത്ത്. ഇപ്പോൾ പുതിയൊരു ആനക്കാരനെ ആനയ്ക്കെ വിളിച്ചു, രാത്രി കുറേ വന്നു, കുറേ വടിയും തോലും ഒക്കെ എടുത്തിട്ട് വന്ന് അടിച്ച് തള്ളിയിട്ടു അഴിച്ചോണ്ട് പോയി.
പിറ്റേ ദിവസം പരിപാടിയായി.
എന്നാൽ ആനക്കൊരു രീതിയുണ്ടെന്നോ അതിനൊരു മനസ്സുണ്ടെന്നോ അപ്പോൾ ആരും കാണുന്നില്ല.
ചിന്തിക്കുന്നുമില്ല.
നമ്മൾ നേരത്തെ ഒരു ആനക്കാരൻ എന്ന് പറഞ്ഞ ഒരു ആനക്കാരൻ ആനയെ മാറ്റുന്നുണ്ടെങ്കിൽ ഒരു 10-15 ദിവസം മുമ്പേ അഴിക്കുന്നവൻ ഇതിൻ്റെ കൂടെ വന്നിരിക്കും. ഇനി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, വെള്ളത്തിലിരുത്തുന്നത് എങ്ങനെ, തീറ്റ എടുത്തുകൊണ്ട് വരുന്നത് എങ്ങനെ, തടി പിടിപ്പിക്കുന്നത് എങ്ങനെ, രാവിലെ തറിയുന്നടിക്കുന്നത് എങ്ങനെ, ഇതൊക്കെ കണ്ടുപിടിച്ച് നേട്ടക്കാരില്ലാതെ വെള്ളമൊക്കെ കൊടുത്ത് തീറ്റയൊക്കെ കൊടുത്ത് ആനയായിട്ടൊരു ചെറിയ ബന്ധമൊക്കെ സ്ഥാപിച്ച് നടത്തും. അയാളങ്ങ് മാറിക്കഴിയുമ്പോൾ വലിയ തട്ടും കൊട്ടും ഇല്ലാതെ കാര്യങ്ങൾ നടത്തും.
ആന അഴിച്ചെടുക്കാം.
ഇതിപ്പം ഈ ഇന്നത്തെ കാലത്ത് അങ്ങനൊരു സിസ്റ്റമേ ഇല്ല. ഇന്നിപ്പം നിങ്ങൾ പോയാൽ നാളെ ഞാൻ വരുക, നാളെ ഞാൻ എഴുന്നള്ളിക്കുക, പറ്റുമെങ്കിൽ അന്ന് വൈകിട്ട് തന്നെ എഴുന്നള്ളിക്കും. ഇപ്പം ഈ ഭേദ്യം മൊത്തം സഹിക്കുന്നത്
ആന.
ആര് പോയാലും വന്നാലും കോഴിക്ക് കിടക്കപ്രതിയില്ലെന്ന് പറയുന്നതാണ് ഇന്നത്തെ കാലത്തെ അവസ്ഥ.
അതെ.
ആര് പോയാലും വന്നാലും ആനയ്ക്ക് കിടക്കപ്രതിയില്ല. ഓവറായിട്ട് ഉപദ്രവിക്കുന്നതിനോട് എനിക്കും ഒരു താല്പര്യമില്ല.
ഇല്ല. ഉം.
എന്നാൽ ഞാൻ ആനകളെ തല്ലുമെന്ന് വെച്ചാൽ ഞാൻ നല്ല അടിപ്പിച്ച് കൊടുക്കാനുള്ളൂ. തെറ്റ് കാണിച്ചാൽ അപ്പം ആര് നിന്നെന്ന് പറഞ്ഞാൽ അപ്പടി അപ്പോഴത്തന്നെ ഉള്ളൂ.
ഉം.
അല്ല നീ നേരത്തെ അങ്ങനെ കാണിച്ചില്ലേ, ഇരിക്കട്ടെ ഒരെണ്ണം കൂടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യത്തില്ല.
ഉം.
അപ്പം ഇവിടെ വെച്ച് കാണിച്ചു, ഇവിടെ അച്ഛനോട്. അപ്പം എനിക്ക് മനസ്സിലായി, ആ കൊണ്ടാ അങ്ങനെ കൊണ്ടാ എവിടെ വെച്ച് കാണിച്ചാലും തല്ല് കിട്ടും എനിക്ക് മനസ്സിലായി.
ഉം. മനസ്സിലായി. ഉം.
ഇപ്പം നമ്മളിപ്പോൾ 10 പേര് നിൽക്കുന്നത് നമ്മൾ തല്ലത്തില്ല, ആനക്കറിയാം ആൾക്കാർ നിൽക്കുന്നിടത്ത് ഇവൻ ചെയ്യത്തില്ല.
ഉം.
അപ്പം അവിടെ വെച്ചാണ് കാണിക്കും. നേരെ മറിച്ച് ആൾക്കാർ നിൽക്കുന്നിടത്ത് ഒരെണ്ണം, 10 എണ്ണം കൊടുക്കുന്നിടത്ത് ഒരെണ്ണം കൊടുക്കുക, അവിടെ വയ്യാനെ നമ്മൾ ബലമായിട്ട് പറഞ്ഞാൽ ചെയ്യത്തില്ല.
ഉം.
നമ്മൾ ആൾക്കാരുള്ളിടത്തും ആൾക്കാരില്ലാത്തടത്തും ഒരേപോലെ കൈകാര്യം ചെയ്യുന്നു.
ഉം.
അല്ല ആൾക്കാരില്ലാത്തടത്ത് ഓവറായിട്ട് ഉപദ്രവിക്കുക,
ഉം.
ആൾക്കാരില്ലാത്തടത്ത് ഓവറായിട്ട് ആനകളെ ഉപദ്രവിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ്.
പരിപാടിയാണ്. ഉം.
നമ്മൾ ഈ ഇന്നത്തെ സിസ്റ്റത്തിനോട് തന്നെ, ഈ ആനപ്പണി പഠിപ്പിക്കുന്നതിനോട് തന്നെ, ഈ ആനകളെ ഏൽപ്പിക്കുന്നതിന് മുതലാളിമാർക്കും ആനക്കാരെ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ വളരെ വളരെ
ഉം. തെറ്റുകുറ്റങ്ങൾ പറ്റാറുണ്ട്.
തെറ്റുകുറ്റങ്ങളല്ല, അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്യുന്നത്.
ഉം.
അറിവില്ലായ്മ കൊണ്ടോ എന്തുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, അത് ആനകളുടെ ജീവനെ കണ്ടമാനം ബാധിക്കുന്നുണ്ട്.
ഉം.
ജീവനും അതിൻ്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിനും ഭയങ്കരമായിട്ട് ബാധിക്കും.
ബാധിക്കുന്നുണ്ട്. ഉം.
കാര്യം ഒരാനക്കാരൻ എന്നാ തൊഴിലറിയാവുന്ന ഒരുവിധപ്പെട്ട ആനക്കാരെല്ലാം വീട്ടിലിരിക്കുക
ഉം.
ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ഒരിക്കലുമില്ല. ഒരുപാട് ആനക്കാർ വീട്ടിലിരിക്കുന്ന ആനക്കാരുണ്ട്.
തൊഴിലറിയാവുന്ന നല്ല നല്ല ആനക്കാർ വീട്ടിലിരിക്കുക. നല്ല തൊഴിലറിയാവുന്ന ആനക്കാരന് നല്ലോണം ശമ്പളം കൊടുക്കണം.
ഉം.
ഇന്നത്തെ ആനക്കാർക്ക് അന്ന് കൊമ്പെ പിടിച്ചിട്ട് പോകുന്നവനാ അവന് അത്ഭുതമാണ് ഞാൻ പറഞ്ഞ പോലെ.
അതെ. ഉം.
അപ്പം അവനിതൊന്നും കൊടുത്തില്ലല്ലോ, അവൻ ഇതിനെ വലിച്ചോണ്ട് നടന്നോളൂ എന്നുള്ളതാണ് മുതലാളിമാർക്കുള്ളൊരു ഭാവം.
ഉം. കുഴപ്പമില്ല. ഉം.
അത് ആനകളുടെ ജീവനെ കണ്ടമാനം ബാധിക്കുള്ളൂ.
ബാധിക്കും. ഉം.
അത് ഇവന് ഏറ്റും പറ്റും അറിയത്തില്ല. ആന എന്തെങ്കിലും കാണിച്ചു, ഇവൻ പലയിടത്തും വെച്ച് അടിച്ചു, എവിടെയെങ്കിലും പോയി മറിഞ്ഞ് വീണ് ചത്തുപോയി.
ഉം.
ആർക്ക് പോയി?
മുതലാളിക്ക് പോയി.
മർമ്മസ്ഥാനങ്ങൾ. ആനകളെ ഉപദ്രവിക്കാൻ കൃത്യമായിട്ട് അറിയത്തില്ലാത്തവൻ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആനകൾ അപ്പം തന്നെ ചത്തുപോകും.
ഉം.
നല്ല നല്ല സ്ഥാനത്തൊക്കെ അടി വീണിട്ടുണ്ടെങ്കിൽ മുയലിൻ്റെ ഊരേ ഉള്ളൂ, നല്ല സ്ഥാനത്തൊരു തട്ട് കിട്ടി അപ്പം വീണ് ചത്തുപോകും.
ഉം. ഒരു സമയത്താണ് പണിക്കിറങ്ങി അണ്ണൻ്റെ ഒരു 13 14 16-ാമത്തെ വയസ്സിൽ പണിക്കിറങ്ങി, അല്ലെങ്കിൽ 16-ാമത്തെ വയസ്സിൽ ഒരു ചുമതലാന കിട്ടി. പക്ഷേ എങ്കിൽ തന്നെയും ആ സമയത്ത് കോട്ടയത്ത് അത്യാവശ്യം നല്ല പേരും തലയെടുപ്പുള്ള ഒരു ആനത്തറവായിരുന്നു ചാന്നാനിക്കാടെന്ന് പറയുന്നത്. ഒരുപാട് നല്ല നല്ല ആനകൾ വരികയും നിന്ന് പോവുകയും ഒക്കെ ചെയ്തിട്ടുള്ള നല്ല നല്ല ചാന്നാനിക്കാട് വിജയസുന്ദർ പോലുള്ള നല്ല നല്ല ആനകൾ നിന്നിട്ടുള്ള തറവാടാണ്. ആ ഒരു ചാന്നാനിക്കാട് തറവാടിലേക്ക് ഒരു ആനക്കാരനായിട്ട് കയറി ചെല്ലുകയും അവിടെ രണ്ടാനയ്ക്ക് അല്ലെങ്കിൽ ഒരാനയ്ക്ക് സുനന്ദ ആനയ്ക്കായാലും ശരി സരസ്വതി ആനയ്ക്കായാലും നിൽക്കുകയും ചെയ്തു. പിന്നെ എന്തുകൊണ്ട് അവിടെ തുടർച്ച ഉണ്ടായില്ല?
തുടർച്ച ഉണ്ടായാലെന്ന് പറഞ്ഞാൽ അവിടെ